അറിവിന്റെ ജ്വാലകളിൽ പ്രത്യാശയുടെ വിത്തുകൾ പാകി കെടാമംഗലം മഹാത്മാ അയ്യങ്കാളി സേവാ സമിതിയുടെ അവിട്ട ദിനാഘോഷം.
This news brought you by Kalpaka Weddings, North Paravur.
Mahatma Ayyankali Seva Samithi Kedamangalam സംഘടിപ്പിച്ച 2025-ലെ അവിട്ട ദിനാഘോഷത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണ സമ്മേളനം പഠന വിജയത്തിന്റെ കൊടുമുടി താണ്ടിയ പുതുതലമുറയെ സമൂഹത്തിന്റെ കരങ്ങളിലേക്ക് ഉയർത്തിക്കാട്ടി. പഞ്ചമിയുടെ വിദ്യാഭ്യാസ അവകാശത്തിനായി മഹാത്മാവിന്റെ തീപ്പൊരി പോലെ പൊട്ടിത്തെറിച്ച പോരാട്ടങ്ങൾ ഇന്നും കാലത്തിന്റെ കണ്ണാടിയിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ, തൊഴിൽ ലഭിക്കാതെ അലഞ്ഞു തിരിയുന്ന വിദ്യാർത്ഥികളുടെ വ്യസനം ഇന്നത്തെ തലമുറയുടെ മറുപടി കിട്ടാത്ത ചോദ്യമായി സമ്മേളനം ഓർമ്മപ്പെടുത്തി. എന്നാൽ അറിവിന്റെ മധുര വിജയങ്ങൾ കൈവരിച്ച ഏഴിക്കര പഞ്ചായത്ത് പരിധിയിലെ 2025-ലെ എസ്എസ്എൽസി, പ്ലസ് 2 വിജയികളെ മുഴുവനും സമിതി ആദരിച്ചത് പ്രത്യാശയുടെ വിത്തുകൾ വീണ്ടും വിതച്ചുവെന്നതിൽ സംശയമില്ല. സമിതി പ്രസിഡന്റ് കെ പി മനോജ് അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു അവിട്ട ദിനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളുടെ വീടുകളിലെല്ലാം നമ്മൾ ചെല്ലുമ്പോൾ, സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ, ശ്രീമദ് മഹാത്മാ അയ്യങ്കാളി ആരാണെന്ന് പോലും അറിയാത്ത നമ്മുടെ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിക്കുന്ന കുട്ടികൾ, കാരണം അവര് ഈ മഹാത്മാവിനെ കുറിച്ചോ ബാബാ സാഹിബ് അംബേദ്കറെ കുറിച്ചോ പഠിക്കാനോ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ തയ്യാറാകുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് അറിയാൻ പാടില്ല എന്നുള്ള ആ ഒരു മറുപടി. നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ പാഠ്യ പദ്ധതികളിൽ നിന്ന് പോലും മഹാത്മാ അയ്യങ്കാളിയും ബാബാ സാഹേബ് അംബേദ്കറും ഇല്ലാതെയായി.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഇന്ന് മഹാത്മാ അയ്യങ്കാളിയെ പറ്റി പറയുമ്പോൾ ഇന്നത്തെ രാഷ്ട്രീയത്തെ പറ്റി പറയുകയാണെങ്കിൽ, മഹാത്മാ അയ്യങ്കാളി എന്താണോ സമൂഹത്തിൽ ചെയ്തത്, ആർക്കു വേണ്ടിയാണോ ജീവിച്ചത്, ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ഞാൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയക്കാരെല്ലാം എനിക്ക് എടുത്തു പറയേണ്ടത്, അദ്ദേഹം ഏറ്റവും പാവപ്പെട്ടവനെ അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിൽ ഉള്ളവനെ കണ്ടുകൊണ്ടാണ് സാമൂഹിക പ്രവർത്തനം നടത്തിയത്. ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം ചില ഘട്ടങ്ങളിൽ തോന്നാറുണ്ട്, നമ്മുടെ രാഷ്ട്രീയം സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ ഉദ്ദേശിച്ചുകൊണ്ടാണോ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്നവർ ചെയ്യുന്നത് എന്ന് തോന്നാറുണ്ട്.
കേരള ഹൈക്കോടതി മുൻ senior government pleader advocate P K Shanthamma മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളെ അനുഭവിച്ചറിയുക, അല്ലെങ്കിൽ അതിലേക്ക് ഇടപെടുക, അതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഭാഗ്യമാണ് എന്ന് തന്നെ ഞാൻ കരുതുന്നു. എന്നാലും നമ്മൾ നമ്മുടെ ചരിത്രത്തെ നമ്മൾ ആലോചിക്കും.
SC/ST organisation സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കൊടുങ്ങല്ലൂർ അവിട്ട ദിന സന്ദേശം നൽകി. പട്ടികജാതി മേഖലയിലെ മികച്ച സംഘാടകനും സംവരണത്തിന് അനുസൃതമായി നിയമം വേണമെന്ന ആവശ്യം ഉന്നയിച്ച് സുപ്രീം കോടതിയിൽ നിലനിന്നു വരുന്ന അന്യായത്തിന്റെ ചാലകശക്തിയുമായ ആനുപാതിക പ്രാതിനിധ്യ പ്രക്ഷോഭ സമിതി എപിപിഎസിന്റെ ജനറൽ സെക്രട്ടറി എ ശശിധരനെ ആദരിച്ചു. ഒപ്പം വ്യത്യസ്ത മേഖലകളിൽ പ്രതിഭ തെളിയിച്ച ഗാനരചയിതാവ് ഷിബു ഏഴിക്കര, ഡോക്ടർ ആതിര പ്രതാപൻ, ജില്ലാ കബഡി താരം കുമാരി സാവരി രൂപേഷ് എന്നിവർക്ക് പട്ടികജാതി സമൂഹത്തിന്റെ കരഘോഷം നിറഞ്ഞ ആദരവ് അർപ്പിക്കപ്പെട്ടു. ഗൗരികൃഷ്ണ, സൗരീഷ് കെ രഞ്ജിത്ത് എന്നിവർ ആചാര്യ അനുസ്മരണ പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. വാർഡ് മെമ്പറായ P K Sivanandan, Jindo Anilkumar, Bindu Girish, vice president T Joshi, K K Mayadasan, treasurer K K Gopalakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Kedamangalam.